Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
പാതിവില തട്ടിപ്പിന് തിരൂരിലും ഇരയായത് നിരവധി പേർ. മുപ്പതിലധികം പരാതികളാണ് തിരൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ആൾ ഫൗണ്ടേഷൻ മുഖേനയാണ് പരാതിക്കാർ പണം നൽകിയത്. ഓൺലൈനായും നിരവധി പേർ പരാതി നൽകിയതായാണ് വിവരം. പണമടച്ച് എട്ട് മാസം മുതൽ ഒരു വർഷം വരെ ആയവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പകുതി വില തട്ടിപ്പിന് ഇരയായത് തിരൂരിൽ നിരവധി പേർ. തിരൂർ, താനൂർ, വെട്ടം തുടങ്ങി വിവിധ പ്രദേശങ്ങളിലുള്ളവരാണ് പരാതിയുമായി തിരൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. മുപ്പതിലധികം പേരാണ് സ്റ്റേഷനിലെത്തി നേരിട്ട് പരാതി നൽകിയത്. അതേസമയം ഓൺലൈൻ വഴിയും തട്ടിപ്പിന് ഇരയായവർ പരാതി നൽകിയതായാണ് അറിയുന്നത്. തിരൂരിലെ ആൽ ഫൗണ്ടേഷൻ മുഖേനയാണ് പരാതിക്കാർ എല്ലാ പണവും നൽകിയത്. മൂന്ന് മാസത്തിനകം വാഹനം നൽകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പണമടച്ച് എട്ട് മാസം മുതൽ ഒരു വർഷം വരെ ആയ ആളുകൾ പരാതിക്കാരായി ഉണ്ട്. നേരത്തെ പലർക്കും സ്കൂട്ടർ ലഭിച്ചിരുന്നു. ഇത് കണ്ടാണ് പണം നൽകിയതെന്ന് പരാതിക്കാർ പറഞ്ഞു.
ഒരു വർഷം മുമ്പ് കുറച്ച് ആൾക്കാർ പൈസ അടച്ചവർക്ക് സ്കൂട്ടി ഇവിടെ തിരൂര് പിന്നെ വെച്ച് ടൗൺ ഹാളിൻ്റെ മുമ്പിൽ വെച്ചിട്ട് കൊടുക്കൽ കഴിഞ്ഞ്. അപ്പോൾ ഇത് കൊടുത്തപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും അതിൽ വിശ്വാസം വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപേൻ്റെ സ്കൂട്ടിയാണ് അവർ അറുപത് രൂപക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ മൂവായിരം റുപ്യക്ക് കൊടുത്തതിനൊരു പ്രൂഫും ഇല്ല. ഈ നാൽപ്പത് രൂപ ഗൂഗിൾ പേ ആയിട്ടും ഇരുപതിനായിരം രൂപ പിന്നെ അവർക്ക് റെസിറ്റും തന്നിട്ടുണ്ട്. ഇവിടെ ഓഫീസിൽ അടച്ച പൈസയാണ്. അങ്ങനെ അറുപതിനായിരം രൂപ കൊടു അറു മൊത്തം അറുപത്തി മൂവായിരം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് എല്ലാവർക്കും കുറച്ച് സ്കൂട്ടി കിട്ടി ഇത് കണ്ടപ്പോഴാണ് നമുക്കിത് ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളിത് ഈ പൈസ കൊടുത്തതും ഇതായത്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഒന്നുകിൽ ഈ സ്കൂട്ടി പെട്ടെന്ന് തരാമെന്നുള്ളൊരു ഒരു ഉറപ്പ്, ഒരു എഗ്രിമെൻ്റ് അവർ തരികയാണെങ്കിൽ നമ്മൾ സ്കൂട്ടിക്കായിട്ട് സ്കൂട്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ നിർബന്ധമായിട്ടും കിട്ടണം. അല്ലെങ്കിൽ ഏതുവരെ നമ്മൾ പോകേണ്ടി വന്നാൽ അതുവരെ നമ്മൾ പോകാൻ ഇത്രയും ആൾക്കാർ തയ്യാറാണ്.
ഒന്നുകിൽ വാഗ്ദാനം ചെയ്ത പോലെ സ്കൂട്ടർ നൽകണം, അല്ലെങ്കിൽ പണം തിരികെ ലഭിക്കണം. അല്ലാത്തപക്ഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പരാതിക്കാർ പറഞ്ഞു. അധികവും സാധാരണക്കാരായ ആളുകളാണ് ഇതിൽ പെട്ടിട്ടുള്ളത്. പരാതിയുമായി പരാതിയുമായി പോയ ഘടകങ്ങളിൽ ആൽ ഫൗണ്ടേഷൻ ഭാരവാഹികൾ ബന്ധപ്പെടുകയും പണം നഷ്ടപ്പെടില്ലെന്ന ഉറപ്പുമാണ് നൽകിയതെന്ന് പരാതിക്കാർ പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.